അങ്ങനെ എന്താ നോക്കുന്നേ?
ഗായ്സ്, നിങ്ങൾ കണ്ടോ അത്? നോക്ക്.
എന്ത്? ഓ വാവ്, മഴവില്ലോ?
അതെ ഗായ്സ്, നിങ്ങൾ നോക്ക്, എന്ത് രസമാണ് മഴവില്ല് കാണാൻ വേണ്ടിയിട്ടെന്ന്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, അവിടെ രണ്ട് മഴവില്ലുണ്ടല്ലേ.
വാ. ആ, ഒന്ന് ലൈറ്റും ഒന്ന് ഡാർക്കും.
അപ്പോൾ ആ ഒന്ന് അതെ ഗൈസ്, അപ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ടാണ് വന്നിട്ട്, നല്ല മഴക്കാറുണ്ട്, ഒപ്പം എന്താ പറയുക നല്ല വെയിലും ഉണ്ട് ഗൈസ്. അപ്പം എന്ത് രസമല്ലേ. അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം റിക്വസ്റ്റ് ചെയ്യാണ് ഗൈസ്, എന്താണെന്ന് അറിയില്ലല്ലോ നിങ്ങൾക്ക്, നിങ്ങൾ എന്നെ മഴവില്ലിൽ കൊണ്ടുപോകണം.
യെസ്. ഇല്ല.
എനിക്ക് മഴവില്ലിൽ ഇങ്ങനെ ഊർന്നിറങ്ങണം, മഴവില്ല് തിന്നണം, മഴവില്ലിന് മഴവില്ല് ഊഞ്ഞാലാവണം, മഴവിൽ ഊഞ്ഞാലിൽ മഴവിൽ കളിക്കണം, മഴവില്ലിൻ്റെ എല്ലാ കളറും എനിക്ക് വേണം.
മഴവില്ല് ഊഞ്ഞാലാടണം.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരാണോ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് ഗൈസ്.
ഇത്രേ ഉള്ളോ?
എനിക്ക് ആ മഴവില്ല് വേണം. നല്ല മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആണ് ഗൈസ്.
വാ.
മഴവില്ലിൻ്റെ എത്ര കളറാണ്? 7 കളറാണ്.
7 colours.
അതാണ് നമ്മൾ റെയിൻബോ എന്ന് പറയുന്നത്.
Yeah, bow, rainbow.
റെയിൻ്റെ എന്താണ്? ബോളാണ്. yes guys, നല്ല ബിഗ് മോസ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്.
Yes.
വാവ്. അപ്പം നിങ്ങൾ ആരും മറക്കണ്ട, എന്താ എനിക്ക് മഴവില്ല് തരണം, മഴവില്ല് പിടിച്ചോണ്ട് തരണം, മഴവില്ലിലേക്ക് കൊണ്ടുപോകണം.
തരണം.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ആഗ്രഹം.
ഇത്രയല്ലേ ഉള്ളൂ ആഗ്രഹം? Okay, set.